Angamaly യെ നിത്യവും വലയ്ക്കുന്ന ഗതാഗത കുരുക്കിന് എതിരെ വ്യാപാരികളുടെ സമരം മൂന്ന് ദിവസമായി നടത്തിവന്ന സമരം കഴിഞ്ഞ ദിവസം അവസാനിച്ചു. എം സി റോഡും ദേശീയപാതയും സംഗമിക്കുന്ന Angamaly മിക്കവാറും സമയങ്ങളിലും ഗതാഗത കുരുക്കിൽ വലയുകയാണ്.
മധ്യകേരളത്തിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് Angamaly. Ernakulam, തൃശൂർ ജില്ലകളുടെ അതിർത്തി. Angamaly യിൽ ഗതാഗതക്കുരുക്കില്ലാത്ത നേരമില്ല. യാത്രക്കാരും വ്യാപാരികളുമെല്ലാം വലയുകയാണ്. പരാതി പറഞ്ഞ് മടുത്തിട്ടും ഫലമില്ലാതായതോടെയാണ് വ്യാപാരി വ്യവസായികൾ സമരത്തിനിറങ്ങിയത്. Angamaly പഴയ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലാണ് സുഗമ സഞ്ചാര അവകാശ സമരം എന്ന പേരിൽ മൂന്ന് ദിവസത്തെ പ്രതിഷേധം അരങ്ങേറിയത്. പുതിയ റോഡുകൾ ഉൾപ്പെടെ ഗതാഗത സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതാണ് Angamaly ഗതാഗതക്കുരുക്കിൽ നിശ്ചലമാകാൻ കാരണമെന്ന് സംഘടനകൾ പറയുന്നു. പലപ്പോഴായി ഈ പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടാകുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ചുമതലകൾ വഹിക്കുന്ന ഭരണ സംവിധാനത്തിൻ്റെയും അതിനോടൊപ്പം ചെന്ന ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിൻ്റെയും ഒക്കെ ഒരു കെടുകാര്യസ്ഥതയുടെ ഭാഗമാണ് Angamaly ഇപ്പോഴിങ്ങനെ വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ കാരണം.
Angamaly മേഖലയിൽ യാത്രക്കാരുടെ എണ്ണവും വാഹനങ്ങളുടെ എണ്ണവും അനുദിനം കൂടുകയാണ്. പുതുതായി നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് തൃശൂർ ഭാഗത്തു നിന്ന് വരുന്നവർ ഉൾപ്പെടെ Angamaly യിൽ കുടുങ്ങി സമയം വൈകുന്നത് പതിവാണ്. ഗതാഗതക്കുരുക്കുമൂലം വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടാകുന്നതായും അവർ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റോഡുകൾ സന്ധിക്കുന്നു. ഈ സന്ധിക്കുന്ന സ്ഥലത്ത് Traffic കുരുക്കുണ്ടാവും, ഗതാഗത കുരുക്കുണ്ടാവും എന്നിവിടുത്തെ ഗവൺമെന്റുകൾക്ക് എത്രയോ വർഷം മുമ്പ് ചിന്തിക്കാം.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് Angamaly വഴി പോകുന്നവർ മണിക്കൂറുകളോളം വഴിയിൽ കുടുങ്ങേണ്ട സാഹചര്യം അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടണം എന്നാണ് ആവശ്യം. Mathrubhumi News, കൊച്ചി.